ദൈവങ്ങളുടെ കോടതിയിൽ മാലാഖമാർ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ദിവസമുണ്ട്. Class PT. മാതാ പിതാ ഗുരു ദൈവം. അധികാര സമവാക്യങ്ങളുടെ ഒരു കൂട്ടുകക്ഷി ഭരണമുന്നണി. മാതാ പിതാ ഗുരു ദൈവം. ഉച്ച കഴിഞ്ഞാണ് ട്രയൽ ആരംഭിക്കുക. ഉച്ച കഴിഞ്ഞാണ് ട്രയൽ ആരംഭിക്കുക. ദൈവങ്ങളുടെ ഒപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ വാദം അരങ്ങേറുകയായി. ഹാജർ പുസ്തകമെന്ന പ്രതിപട്ടികയിൽ നിന്ന് മാലാഖമാരുടെ ബാക്ക് ഫയലുകൾ ഓരോന്നായി എടുക്കും. തീ മോഷ്ടിച്ച പ്രൊമിത്യൂസിനെ എന്ന പോൽ ഓണപ്പരീക്ഷയ്ക്ക് തോറ്റവരെയും തർക്കുത്തരം പറഞ്ഞവരെയും കെമിസ്ട്രി പീരീഡ് ബൂമർ തിന്നവരെയും ബാഗിൽ ലിപ്സ്റ്റിക്ക് വച്ചവരെയും നരകത്തിലേക്ക് നാടുകടത്തും. ഈ മാലാഖമാര് ശിക്ഷിക്കപ്പെട്ടിട്ടാണ് ചെറുത്താന്മാരുണ്ടായെന്നുള്ളൊരു ഐതിഹ്യമുണ്ട്. നരകത്തിലേക്ക് നാട് കടത്തും ലൂസിഫറിനുണ്ടായവർ. പഠിപ്പികൾക്കുള്ള പതക്കവും ഓട്ടക്കാർക്കുള്ള ഓശാനപ്പാട്ടും ബോളന്മാരായി ചാപ്പകുത്തപ്പെട്ടവരിൽ ഓക്കാനമുണ്ടാക്കും. പഠിപ്പികൾക്കുള്ള പതക്കവും ഓട്ടക്കാർക്കുള്ള ഓശാനപ്പാട്ടും ബോളന്മാരായി ചാപ്പകുത്തപ്പെട്ടവർക്ക് ഓക്കാനമുണ്ടാക്കും. രക്ഷാകർതൃ ദൈവങ്ങൾ മാലാഖമാരുടെ വെണ്ണ കട്ടതു മുതലുള്ള വിചാരണ പുസ്തകം വായിക്കാൻ തുടങ്ങും. ഗുരുദൈവങ്ങൾ ശ്രീകോവിലിൽ നിന്ന് പഞ്ചലോഹം കളവ് പോയതിനെപ്പറ്റി തെളിവ് നിരത്തും. പ്രോഗ്രസ് കാർഡിന്റെ പ്രതിക്കൂട്ടിൽ ചുവന്ന മഷി കള്ളസാക്ഷ്യം പറയും. ചിലപ്പോൾ അരക്കിറുക്കനായ ഗുരു ഒരുത്തൻ പ്രതിഭാഗത്തിന് വേണ്ടി സ്വയം വക്കാലത്ത് ഏറ്റെടുക്കും. ചിലപ്പോൾ അരക്കിറുക്കനായ ഗുരു ഒരുത്തൻ പ്രതിഭാഗത്തിന് വേണ്ടി സ്വയം വക്കാലത്ത് ഏറ്റെടുക്കും. ന്യായസംഹിത അയാളെ കരിങ്കാലിയാക്കി മുദ്ര കുത്തുമ്പോൾ അതിവേഗം കൂറുമാറിക്കളയും അയാൾ. പാവം പബ്ലിക് പ്രോസിക്യൂട്ടർ. ആ ഗോഡ്സ് ഓൺ കൺട്രിയിൽ അല്ലലുകളില്ലാത്ത ഒരു കൊച്ചു നരകം സ്വപ്നം കണ്ട് മലക്കുകൾ വിഷണ്ണരായിരിക്കും. ആ ഗോഡ്സ് ഓൺ കൺട്രിയിൽ അല്ലലുകളില്ലാത്ത ഒരു കൊച്ചു നരകം സ്വപ്നം കണ്ട് മലക്കുകൾ വിഷണ്ണരായിരിക്കും. ദൈവശല്യമില്ലാത്ത ഏക സ്വർഗം നരകം മാത്രമാണ് എന്ന് അവർ തിരിച്ചറിയും. ദൈവശല്യമില്ലാത്ത ഏക സ്വർഗം നരകം മാത്രമാണ് എന്ന് അവർ തിരിച്ചറിയും. നന്ദി, നമസ്കാരം.